ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരി അമ്മയോട് മഹിമ പറയാണ്, ഏയ് വക്കീൽ നല്ല മനുഷ്യനല്ലേ, ആ മനുഷ്യന് ഏത് പെണ്ണും കിട്ടും. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയാൻ, നീ എന്താ പറയുന്നത്, എന്റെ കണ്ണടഞ്ഞ അവൻ ഒറ്റയ്ക്കായിക്കഴിഞ്ഞാൽ അവനൊരു പെണ്ണും കിട്ടില്ല, പ്രായം എത്രയാവുന്നു, അവൻ ആര് പെണ്ണ് കൊടുക്കാൻ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, വക്കീലിനെ പോലെ ഒരാളെ കിട്ടാൻ ഒരു പെണ്ണും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യമല്ലേ, വക്കീൽ അത്രയും നല്ല മനുഷ്യനാണോ എന്ന് പറയുമ്പോൾ തന്നെ ഗൗരിയമ്മയുടെ മുഖം നല്ല തെളിഞ്ഞു കേട്ടോ. ഈ സമയം പറയാണ് മഹിമ, വക്കീൽ അത്ര നല്ല മനുഷ്യനാണ്, ഏത് പെണ്ണും വക്കീലിന് വേണ്ടി ക്യൂ നിൽക്കും, ഏത് പെണ്ണാ അദ്ദേഹത്തിനോട് ഇഷ്ടം തുറന്ന് പറയാത്തത്. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയാണ്, അങ്ങനെ ഒരാളെ നിനക്ക് കിട്ടിയാൽ നീ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ മഹിമ പ്ലേറ്റ് മാറ്റുകയാണ് കേട്ടോ. മഹിമ പറയും, അത് പിന്നെ വക്കീലിന്റെ കാര്യമല്ലേ ഇവിടെ പറഞ്ഞത്, എന്റെ കാര്യമല്ലല്ലോ. പിന്നെ വക്കീലിന്റെ കാര്യത്തിൽ ഏറ്റവും നല്ലൊരു അമ്മായിമ്മയും കിട്ടും, അത് നല്ലൊരു ഭാഗ്യമല്ലേ, ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു അമ്മായിമ്മയല്ലേ ഈ അമ്മായിമ്മ. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഒരു ആളെ നിനക്ക് കിട്ടിയാൽ നിനക്ക് പറ്റുമോ? ഇപ്പോഴും ഞാൻ പറയുന്നത് എന്റെ കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞത്, എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അത് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗൗരിയമ്മ ചോദിക്കുകയാണ്, അപ്പം നിനക്ക് വിവാഹമൊന്നും വേണ്ടേ? ഏയ് എനിക്ക് വിവാഹമൊന്നും വേണ്ട, എനിക്കിപ്പോൾ പഠിപ്പാണ് വലുത്. എന്റെ ജീവിതത്തിൽ ഒരു പ്രണയം എനിക്കുണ്ടായിരുന്നു. ആ പ്രണയിച്ച ആളോട് ഞാൻ എന്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും പ്രണയം എന്ന സംഭവം ഉണ്ടായിരുന്നില്ല. എന്റെ ജീവിതത്തിൽ അങ്ങനെ ഇങ്ങനെയുള്ള ആണുങ്ങളെ എനിക്ക് പിടിക്കില്ല. പക്ഷേ അപൂർവത്തിൽ അപൂർവമായ ഒരാളെ ഞാൻ കണ്ടു. പക്ഷേ അയാളോട് എന്റെ പ്രണയം തുറന്നു പറഞ്ഞു എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ, ആരാണ് ആ ഭാഗ്യവാൻ എന്ന് ചോദിച്ചോടൻ തന്നെ അവിടെ വീണ്ടും മഹിമ പറയാണ്, ആ ഭാഗ്യവാൻ ആരാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ അയാളോട് ഞാൻ എന്റെ പ്രണയം പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് പ്രണയത്തെക്കാൾ കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത് പഠിപ്പിനോടും മറ്റുള്ള കാര്യങ്ങളോടാണ്, ഇതെല്ലാം ജീവിതത്തിൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞ് അയാൾ എന്റെ പ്രണയം നിരസിച്ചു. അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ ഗൗരിയമ്മ ചോദിക്കുകയാണ്, നിനക്ക് എൻട്രൻസ് എക്സാം എഴുതാൻ കഴിഞ്ഞില്ലേ, നീ അതിൽ പാസ്സായില്ലേ, അത് നിനക്ക് ഭാഗ്യമല്ലേ? അതൊക്കെ ശരിയാണ്, പക്ഷേ അയാളെപ്പോലെ ഒരു ആളോടാണ് എനിക്കിഷ്ടമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അതാരാണെന്നറിയാൻ ഗൗരിയമ്മ ശ്രമിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മുകുന്ദനെയും കൊണ്ട് ഗിരി പോയിരിക്കുന്നു. മുകുന്ദൻ പറയണേ, അല്ല മുകുന്ദനോട് ഗിരി ചോദിക്കണേ, എടാ സത്യം പറയടാ, നിനക്ക് ആ മഹിമയെ ഇഷ്ടമല്ലേ? ഒന്ന് പോയേ. ഏയ് എനിക്കങ്ങനെയൊന്നുമില്ല. എന്തിനാടാ നീ എന്നോട് കള്ളത്തരം പറയുന്നത്? നിനക്കവളെ ഇഷ്ടമല്ലേ? നിന്റെ കാട്ടിക്കൂട്ടലും ആ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി. ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്നോട് പറയില്ലേ? എടാ നീ പറയുന്നത് കേൾക്കടാ, നിനക്കിഷ്ടമല്ലേ? എനിക്കിപ്പോൾ ജഡ്ജാവുക, അതാണ് എന്റെ ലക്ഷ്യം, വേറൊരു ഇഷ്ടമൊന്നും എന്റെ ഇടയിലില്ല എന്ന് പറയുമ്പോൾ, ആ ഞാൻ എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം നിന്റെയും അവളുടെയും കാട്ടിലൊക്കെ കാണുമ്പോൾ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണോ എന്നൊരു സംശയം എനിക്ക് തോന്നി. അപ്പോഴേക്കും ഗൗരിയമ്മയും മഹിമയും കയറി വരുന്നു കേട്ടോ.
എന്നാൽ മഹിമയാണെങ്കിലോ ഗിരിയെ കണ്ട ഒരക്ഷരം മിണ്ടുന്നില്ല. ഗൗരിയമ്മേ, മുകുന്ദ ഞാൻ പോന്നു എന്നൊക്കെ പറഞ്ഞ് വക്കീലിനോട് യാത്ര പറഞ്ഞ് മഹിമ ഇറങ്ങുമ്പോൾ ഗൗരിയമ്മ തിരികെ വിളിക്കുകയാണ്. മഹിമേ, നീ എന്താ നിന്റെ ഏട്ടനോട് മിണ്ടാത്ത? നിന്റെ ഏട്ടത്തിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞത് നിന്റെ ഏട്ടനല്ലേ? ആ, എനിക്കൊരേ ഒരു ഏട്ടനേ ഉള്ളൂ. ആ ഏട്ടന്റെ സ്ഥിതി പറയാതിരിക്കാന്നല്ലേ. എന്റെ ജീവിതത്തിൽ എന്റെ ചേച്ചി മാത്രം മതി, വേറൊരു ഏട്ടനും വേണ്ട, ഒന്നും വേണ്ട. എന്തെല്ലാം ഏട്ടന്മാരെ കൊണ്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ ഇവൾക്ക് അഹങ്കാരമാണ് ഗൗരിയമ്മേ, അവളെ വിട്ടേക്ക് എന്ന് ഗിരി പറയാണ്. എനിക്കങ്ങനെ അഹങ്കാരമൊന്നുമില്ല. നിങ്ങളുടെ അഹങ്കാരം കൊണ്ട് എന്റെ ചേച്ചി ഇന്നും പോലീസ് സ്റ്റേഷനിൽ കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. മയക്കുമുടി മൈദപ്പൊടിയാക്കി ആ സഞ്ജയെ കൂട്ടു നിർത്തിയാലല്ലേ ഗോപാൽജിക്ക് വേണ്ടി നിങ്ങൾ മരിക്കാനും കൊല്ലാനും ഒക്കെ തയ്യാറാവും എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഗിരി പെട്ടെന്ന് നിയന്ത്രണം വിടുകയാണ് കേട്ടോ. എടി, നീ ഇത്ര വല്ലാതെ കിടന്ന് ചിലക്കൊന്നും വേണ്ട. നിന്റെ അച്ഛൻ എന്റെ അച്ഛനെ കൊന്നവനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആകെ നിയന്ത്രണം വിട്ടു കേട്ടോ. തനിക്ക് ആകെ സങ്കടമാവാണ്. സങ്കടം സഹിക്കുന്നില്ല. ഗിരിയുടെ ആ വാക്കുകൾ ശരിക്കും കണ്ണിൽ നിന്നും ചോര വരുന്ന ആ വാക്കുകളായി. മഹിമക്ക് വളരെ സങ്കടമായിട്ടോ. അങ്ങനെ മഹിമ പറയാണ്, ഗിരിയേട്ടാ, ഗിരിയേട്ടൻ ഈ വാക്ക് പറഞ്ഞത് ഞാൻ ഒരിക്കലും എന്റെ മനസ്സിൽ വെക്കില്ല. കാരണം ഗിരിയേട്ടനോട് പറയിപ്പിച്ചത് ഞാനാണല്ലോ. എനിക്കറിയാം ഗിരിയേട്ടൻ എന്റെ അച്ഛനും പോലീസുകാരുമായി പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടെന്ന്. ആ മാനസിക വേദന എനിക്കറിയാം. അച്ഛൻ നഷ്ടപ്പെട്ടത് പോലീസുകാരുടെ ഭാഗത്തു നിന്നുള്ള ആ അശ്രദ്ധ കൊണ്ടാണെന്നും അറിയാം. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്റെ അച്ഛൻ ആയതുകൊണ്ട് പറയല്ല, എന്റെ അച്ഛൻ മാധവൻ അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവുകയായിരുന്നെങ്കിൽ നിങ്ങളുടെ അച്ഛൻ ഒരിക്കലും മരിക്കില്ലായിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് അങ്ങ് മഹിമ ഇറങ്ങണം കേട്ടോ. ഇതേ സമയം മോളെ നീ പോവല്ലേ എന്ന് പറഞ്ഞ് ഗൗരമ്മയും വക്കീലൊക്കെ വിളിക്കുന്നു കേട്ടോ. അവർക്കൊക്കെ സങ്കടമാവുകയാണ്. മഹിമയുടെ മുഖത്തടിച്ച് ഗിരി ആ വാക്ക് പറയില്ല, പറയാൻ പാടില്ലായിരുന്നു, എത്ര ആയാലും ഒരു പെൺകുട്ടിയല്ലേ എന്ന് ഗിരിയോട് ഇങ്ങനെ ഗൗരിയമ്മ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, അത് പിന്നെ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഗിരി തപ്പിപ്പിടിക്കുകയാണ്. അവൾ പറഞ്ഞത് കേട്ടില്ലേ, നീ ഇത്ര വല്ലാതെ കിടന്ന് ചിലക്കല്ലടാ, നിന്റെ അച്ഛൻ കാരണം ഒരുപാട് മദ്യത്തിൽ ആണല്ലോ നിന്റെ അച്ഛനെ പിടിച്ചത്, എത്ര ആളുകളെയാണ് നിന്റെ അച്ഛൻ കൊന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവളുടെ അച്ഛനല്ലേ നന്ന്, അന്ന് അവളുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ ഇല്ലായിരുന്നു എന്നുള്ള സത്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഗിരി പറയണം, അതൊന്നും എനിക്കറിയില്ല, എല്ലാവരും പറയുന്നത് അവളുടെ അച്ഛനാണ് എന്റെ അച്ഛനെ കൊന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. ഇത് നേരാ നുണയെന്ന് നിനക്കറിയില്ല. പക്ഷേ ഒരു പെൺകുട്ടി, ഒരു ചെറിയ പെൺകുട്ടി അച്ഛൻ കൊന്നോ ഇല്ലേ എന്ന് അവിടെ നിൽക്കട്ടെ, നിന്റെ അച്ഛനും അവളുടെ അച്ഛനും വെച്ച് നോക്കുകയാണെങ്കിൽ നിന്റെ അച്ഛനാണ് ഏറ്റവും തെറ്റ് ചെയ്ത ആൾ. ഒരാളെയല്ല കൊന്നിരിക്കുന്നത്, ഒരുപാട് ആളുകളെയാണ് മദ്യത്തിന്റെ പേരിൽ കൊന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ അവളെ പറഞ്ഞത് തെറ്റായിപ്പോയി. എന്റെ ഗൗരിയമ്മേ, എന്റെ വായിൽ നിന്നും അറിയാതെ വീണതാണ്, ഞാൻ എന്താ പറയുക, സോറി പറയുന്നെന്ന് പറയുമ്പോൾ നീ എന്നോടല്ലടാ അവളോട് ചെന്ന് പറ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വക്കീൽ പറയണേ, ദേ നീ ചെയ്ത ഒരിക്കലും ശരിയായില്ല, ഒരു പെണ്ണിനോട് സംസാരിക്കുന്ന രീതി ഇങ്ങനെയല്ല എന്ന് പറയുന്നു കേട്ടോ. വക്കീലിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല മഹിമയെ തരം താഴ്ത്തി സംസാരിച്ചത്. അങ്ങനെ ഗിരി അങ്ങ് ഇറങ്ങുകയാണ്. ഇതേ സമയം ഗിരി പോയ ഉടൻ തന്നെ വക്കീല് പറയാണ്, മുകുന്ദൻ പറയാണ്, വെറുതെ അല്ല അമ്മേ മഹിമ പറയുന്നത്, ഇങ്ങനെയുള്ള ആണുങ്ങളെ കല്യാണം കഴിക്കാനേ തോന്നില്ലെന്ന്. അത് അവൾ പറഞ്ഞത് സത്യമുണ്ട്. അവൾ അതാണ് വിവാഹം എന്ന ചിന്താഗതി തന്നെ ഇല്ലാത്തത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എടപൊട്ട, അത് അതുകൊണ്ടൊന്നല്ല, അവളുടെ മനസ്സിൽ വേറൊരു പ്രണയമുണ്ട്. ആ പ്രണയം കൊണ്ടാണ് അവൾ നിന്നെ വിവാഹം കഴിക്കാത്തത്, നിന്നോട് ഇഷ്ടം തോന്നാത്തത്. അതിന്റെ കൂടെ നിന്റെ ഉപദേശവും കൂടി ആയപ്പോൾ അവൾ ആ പ്രണയ നിരാശയും നിന്റെ ഉപദേശവും കൂടി ആയപ്പോൾ അവൾ പഠിപ്പിലോട്ട് പോയി, അത്ര തന്നെ. എന്ത്, അവൾക്ക് പ്രണയമോ? ആ ഉണ്ട്. എന്നിട്ട് ഗൗരിയമ്മ അങ്ങ് പോവാണ്. ഇതേ സമയം വക്കീൽ, ഏതാണ് ആ ഭാഗ്യവാൻ, എന്ത് അറുപൊട്ടനാണ്, അവൾ പ്രണയം തുറന്ന് പറഞ്ഞപ്പോൾ ആ പ്രണയം സ്വീകരിക്കാതെ നടക്കുന്ന പൊട്ടൻ ഏതാ എന്ന് തന്നെ തന്നെ ഇങ്ങനെ വക്കീൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രാത്രിയായി. ഗിരി മഞ്ജുവിന്റെ റൂമിലോട്ട് പതുങ്ങി പതുങ്ങി വരികയാണ്. ഒരു പൂച്ച വരുന്നത് പോലെ വരികയാണ്. തെറ്റ് ചെയ്തിരിക്കുന്നു, മഞ്ജുവിനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഡോറൊക്കെ കുറ്റിയിട്ട് മഞ്ജു പറയേ, മഞ്ജു ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇന്ന് മഹിമയെ കണ്ടിരുന്നു. അവളെ ഞാൻ പെട്ടെന്ന് ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോയി, തെറ്റായിപ്പോയി. ആ വേണ്ട, ഞാൻ അറിഞ്ഞു, അവൾ എന്നോട് വിളിച്ചു പറഞ്ഞു. ആ പറഞ്ഞല്ലേ? ആ പറഞ്ഞു. സംഭവം ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിനങ്ങ് പറഞ്ഞതാണ്, പക്ഷേ അവളോട് അങ്ങനെ വേദനിപ്പിക്കണമെന്ന് കരുതിയില്ല. അത് കേൾക്കുന്ന മഞ്ജു പറയാ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട്ടിൽ വന്നത് മുതൽ എന്റെ അച്ഛനെ ചൊല്ലി നിങ്ങളെന്നെ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കുടുംബത്തിൽ ഞാൻ ഇവിടെ കയറിപ്പറ്റണം, എനിക്കിവിടെ ജീവിക്കണം എന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിന് മറുപടി കൊടുത്തിട്ടില്ല. പക്ഷേ എന്റെ അനിയത്തി എന്നെപ്പോലെ എന്തിനു പീഡനം അനുഭവിക്കണം? എന്റെ അച്ഛൻ തെറ്റുകാരനോ ആണോ അല്ലേ എന്നുള്ളത് ദൈവത്തിന്റെ അടുത്തുള്ള കാര്യങ്ങളാണ്. എന്റെ അച്ഛൻ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു തെറ്റും ചെയ്യില്ല. എല്ലാവർക്കും എല്ലാവരുടെയും അച്ഛൻ ഹീറോ ആണ്. നിങ്ങൾക്ക് പോലീസുകാർ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, അതും എനിക്കറിയാം. പക്ഷേ അക്കാര്യത്തിന്റെ പേരിൽ എന്നെ അനുജത്തിയെ വേദനിപ്പിച്ചാൽ ഈ മഞ്ജു സഹിക്കില്ല. ഈ മഞ്ജുവിന് ഏറ്റവും വലുത് എന്റെ അനുജത്തിയാണ്. എന്റെ അനുജത്തിയെ വേദനിപ്പിച്ചാൽ ഞാൻ പിന്നീടുണ്ടല്ലോ, നീ എന്ത് ചെയ്യും, നീ എന്താ ചെയ്യുക ഒന്ന് പറഞ്ഞേ എന്ന് ഗിരി പറയുമ്പോൾ ഞാൻ ഈ വീട് വിട്ടങ്ങ് ഇറങ്ങും. അതോടുകൂടി നിങ്ങൾക്ക് പിന്നെ എന്റെ അനിയത്തിയെയും എന്നെയും വേദനിപ്പിക്കാൻ കഴിയില്ലല്ലോ. അത് കേൾക്കുന്ന ഗിരി ആകെ സങ്കടപ്പെടുകയാണ്. ഈശ്വര, മഞ്ജു ഇല്ലാത്ത ഈ വീട് അത് എന്തോ വീട്, എനിക്ക് കഴിയില്ല, നീയില്ലാത്തൊരു ജീവിതം എന്റെ മനസ്സുകൊണ്ട് ചിന്തിക്കാനേ കഴിയില്ല എന്ന ഭാവത്തിൽ ഇങ്ങനെ ഗിരി മഞ്ജുവിനെ നോക്കി. മഞ്ജു, നീ ഇങ്ങനെയുള്ള കടുത്ത തീരുമാനമൊന്നും എടുക്കരുത് കേട്ടോ. അതെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വീട്ടിൽ എന്തും സഹിക്കും, പക്ഷേ എന്റെ അനിയത്തിയെ വേദനിപ്പിച്ച അത് ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങ് മഞ്ജു പോവാണ് കേട്ടോ. ഇതേ സമയം ഗിരി പിറകെ നിന്ന് വിളിക്കുമെങ്കിലും മഞ്ജു അതിന് ആ ചെവി കൊള്ളാനേ നിൽക്കില്ല. മഞ്ജു അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലോ ഇനിയൊന്നും നോക്കണ്ട, മഹിമക്ക് വിളിക്കാം. അങ്ങനെ മഹിമക്ക് ഫോണെടുത്ത് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ ആ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ വിളിച്ചത്? അതെ, ഞാൻ നിന്നോട് അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോയി, നീ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എന്റെ അടുത്ത് തെറ്റ് പറ്റിയിരിക്കുന്നു എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞ് മഹിമ അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ശരിയെന്നോ, എന്താ അവൾ അങ്ങനെ പറഞ്ഞത്? അപ്പം എന്റെ സോറിക്ക് ഉത്തര വിലയില്ലേ? എന്താ അവൾ അങ്ങനെ പറഞ്ഞത് എന്ന് ഗിരി ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം എന്ത് പറഞ്ഞിട്ടും മഞ്ജു മിണ്ടുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. മഞ്ജു കുളി കഴിഞ്ഞ് വരുമ്പോൾ ഗിരി മഞ്ജുവിനെ കണ്ണുവെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തന്നോടൊന്ന് മിണ്ടിയെങ്കിൽ, ആ പിണക്കമൊന്ന് തീർന്നെങ്കിൽ തനിക്ക് താങ്ങില്ലടോ, താൻ എന്നോട് മിണ്ടാതെ നടക്കുന്നത് എനിക്ക് താങ്ങില്ല എന്ന ഭാവത്തിൽ മഞ്ജുവിനെ ഇങ്ങനെ നോക്കുക. മഞ്ജു തിരിഞ്ഞു നോക്കുന്നില്ല. ഇതേ സമയം മഞ്ജു കണ്ണാടിക്ക് മുന്നിൽ താൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാൻ അണിഞ്ഞൊരുങ്ങാൻ നോക്കുന്ന സമയത്ത് കണ്ണാടിയിൽ കാണാൻ ഒരു സ്റ്റിക്കർ വെച്ചിരിക്കുന്നു. അതിൽ സോറി എന്ന് എഴുതിയിരിക്കുന്നു. അത് കാണുന്ന മഞ്ജുവിന് അറിയാതെ ഒരു പുഞ്ചിരി വരികയാണ്. പിന്നീട് ഗിരിയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഗിരി പറയാണ്, ഇനിയെങ്കിലും എന്നോട് ക്ഷമിച്ചൂടെ, തെറ്റ് എന്റെ അടുത്ത് പറ്റി, അത് ശരിയാണ്. ഞാൻ മഹിമക്ക് വിളിച്ച് ഇന്നലെ സോറിയും പറഞ്ഞ്, ഇനി ഞാനത് ആവർത്തിക്കില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു. അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, ഞാനൊന്ന് ആലോചിക്കട്ടെ നിങ്ങളോട് മിണ്ടണോ വേണ്ടേന്ന്. നിങ്ങൾ എന്റെ അനിയത്തിയാണ് വേദനിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് പോലീസ് യൂണിഫോം എടുത്ത് മഞ്ജു അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഗിരി, ഈശ്വര, ഇവൾ ഇനി മിണ്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കിവളെ മിണ്ടാതിരിക്കുമ്പോൾ അത് താങ്ങില്ല. ഏത് ദുർബല നിമിഷത്തിലാണാവോ ഞാൻ മഹിമയോട് അങ്ങനെ പറഞ്ഞത് എന്ന കുറ്റബോധത്തിൽ ഗിരി ഇരിക്കുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഫ്രാൻസിസ് പറയണേ, എടാ ബിജുമോനെ, നീ ഒരു കാര്യം ചിന്തിച്ചോ? ഇന്നലെ പിടിച്ച ആ വാറ്റുണ്ടല്ലോ, അത് വെള്ളമായി മാറിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നോക്കി നോക്ക്, ആ സ്പിരിറ്റൊക്കെ വെള്ളാക്കാൻ ചാൻസ് ഉണ്ട്. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, നിങ്ങൾക്കേ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ മതി, അല്ലാതെയും കണ്ടിട്ടേ നിങ്ങൾ അവിടെ ഇവിടെയും തൊട്ട് തൊടാതെയുള്ള സംസാരം ഉണ്ടല്ലോ. അത് കേട്ടോടെ തന്നെ ഫ്രാൻസിസ് പറയണേ, എന്താടി നിന്റെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് കഴിയില്ല എന്ന് തോന്നുന്നുണ്ടോ? നീ ഒരു പോലീസുകാരിയാണെന്നും അതുപോലെ തന്നെ നീ ആ ഗിരിയുടെ ഭാര്യയാണെന്ന് കരുതി നാട്ടുകാർക്ക് പേടിയുണ്ടാവും, എന്നാ ഈ ഫ്രാൻസിസിന് ആരെയും പേടിയില്ല. അത് കേൾക്കുന്ന അരവിന്ദൻ ഉള്ളിലോട്ട് കയറി വരികയാണ് കേട്ടോ. അരവിന്ദാക്ഷൻ പറയുന്നത്, ദേ നിങ്ങൾ തമ്മിലുള്ള തല്ലൊന്ന് നിർത്തുന്നുണ്ടോ? 24 മണിക്കൂർ ഇത് തന്നെ. അപ്പോഴേക്കും മഞ്ജു പറയാണ്, ഇയാൾ പറയാണ് ഇവിടെ നിന്നും ഞാനാണ് ഗിരിയേട്ടനെ സഹായിച്ചതെന്ന്, മയക്കുപൊടി മൈദപ്പൊടി ഞാനാക്കിയതെന്ന്. അപ്പോൾ ഉടൻ തന്നെ SI പറയാണ്, എടാ ഫ്രാൻസിസ്, അതെ അത് സീൽ ചെയ്ത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് വരെ അത് മയക്കുപൊടിയായിരുന്നു, പക്ഷെ അത് ഇവിടെ വെച്ചിട്ടല്ലായിരുന്നു അത് സംഭവിച്ചിരിക്കുന്നത്, അത് ലാബിൽ വെച്ചിട്ടാണ്. ലാബിൽ വെച്ച് ആരോ കളിച്ച കളിയാണ്, അത് തെളിയിക്കേണ്ട അവിടെ ചെന്ന്, അല്ലാതെ ഇവിടെയല്ല. അങ്ങനെ ഫ്രാൻസിസ് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അരവിന്ദാക്ഷനോട് മഞ്ജു പറയണേ, ദേ എനിക്കൊരു സങ്കടമുണ്ട്, എന്റെ ഈ എനിക്ക് സഞ്ജയെ കൊടുക്കണം. സഞ്ജയ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ തെറ്റ് വീണ്ടും ആവർത്തിക്കും. അതുകൊണ്ട് തന്നെ അവനെ കുടുക്കിയെങ്കിലാണ് ഞാൻ ചെയ്തിട്ടില്ല എന്ന നിരപരാധിത്വം എനിക്ക് തെളിയിക്കാൻ കഴിയുള്ളൂ. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണ, അതൊരിക്കലും നടക്കില്ല മോളെ, ഇനി എങ്ങനെ കൊടുക്കാനാ, ഈശ്വരൻ എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും എന്നിങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ.
ഈ സമയം മഞ്ജു ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ തന്റെ ഫോണിലോട്ട് മുകുന്ദന്റെ കോള് വരികയാണ്. അങ്ങനെ മുകുന്ദൻ ഹലോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു എന്താ വിളിച്ചത്? അതെ, ആ സഞ്ജയെക്കുറിച്ച് ചില തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈശ്വര, ഞാൻ ആഗ്രഹിച്ച സമയത്ത് തന്നെ മുകുന്ദൻ നീ വിളിച്ചല്ലോ. എന്നാൽ നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. ഇല്ല, ഞാൻ വരുന്നില്ല, നീ എന്റെ വീട്ടിലോട്ട് വാ. അവിടെ ഉറ്റിക്കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മഞ്ജു നീ എന്റെ വീട്ടിലോട്ട് വാ എന്ന് പറഞ്ഞ് മുകുന്ദൻ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇതേ സമയം ഒന്നും നോക്കില്ല, മഞ്ജു ആ സ്പോട്ടിന് ഇറങ്ങാണ്. പിന്നീട് മുകുന്ദന്റെ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കാണ്. എന്നാൽ ബെല്ല് അടിച്ച് വാതിൽ തുറന്ന ഉടനെ മുകുന്ദന്റെ മുഖം മാറി മറിയാണ്. മുകുന്ദന് പേടിയാവാണ്. മുകുന്ദന് ഇങ്ങനെ എന്തൊക്കെ ആരൊക്കെ ഉള്ളതുപോലെ ഒരു പേടി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ജു ചോദിക്കാണ്, എനിക്ക് ഈശ്വരനായിട്ടാണ് സഞ്ജയെ കുടിക്കാനുള്ള ഒരവസരം തന്ന് സഞ്ജയ് അകത്താവണം, അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. കാരണം ആ പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരുപാട് ചീത്തപ്പേരാണ് കേൾക്കുന്നത്. അതുകൊണ്ട് സഞ്ജയെ കൊടുക്കാനുള്ള എന്ത് തെളിവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മുകുന്ദന്റെ കണ്ണും മുഖമൊക്കെ മാറി വരുന്നു കേട്ടോ. ആ മുകുന്ദന്റെ കള്ളലക്ഷണം കാണുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്താ മുകുന്ദ നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം എന്ന് ചോദിക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.